2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ 2024 ഏപ്രിൽ മാസം 26-ന് നടക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോകുന്ന ആളുകൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളെല്ലാം സംസ്ഥാനത്ത് പൂർത്തിയായിട്ടുണ്ട്. 20 മണ്ഡലങ്ങളിലായി 194 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. ഇതിൽ 25 പേർ വനിതകളാണ്. കോട്ടയം മണ്ഡലത്തിലാണ് ഏറ്റവും അധികം സ്ഥാനാർത്ഥികളുള്ളത്. 5 സ്ഥാനാർത്ഥികളുള്ള ആലത്തൂരാണ് ഏറ്റവും കുറവ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. അന്തിമ വോട്ടർ പട്ടികയിൽ പേരുള്ള ആളുകൾക്ക് മാത്രമാണ് വോട്ട് ചെയ്യാൻ സാധിക്കുന്നത്. 2,77,49,159 വോട്ടർമാരാണ് ആകെയുള്ളത്. ഇതിൽ 5,34,394 കന്നി വോട്ടർമാരാണുള്ളത്. അന്തിമ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് പരിശോധിക്കാൻ www.electoralsearch.eci.gov.in എന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. രാവിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപായി മോക്ക് പോൾ ഉണ്ടാകും. വോട്ടെടുപ്പ് ആരംഭിക്കുന്നതിന് അരമണിക്കൂർ മുമ്പാണ് മോക്ക് പോൾ നടത്തുന്നത്. വോട്ടെടുപ്പ് ദിവസം വോട്ടെടുപ്പ് ആരംഭിക്കുന്നതിന് മുൻപ് കൺട്രോൾ യൂണിറ്റിലെ റിസൾട്ട് ബട്ടൺ അമർത്തി കൺട്രോൾ യൂണിറ്റിൽ വോട്ടുകളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് പ്രിസൈഡിംഗ് ഓഫീസർ പോളിംഗ് ഏജന്റുമാരെ ബോധ്യപ്പെടുത്തുന്നതോടെ മോക്ക് പോൾ പ്രക്രിയ ആരംഭിക്കും. കൺട്രോൾ യൂണിറ്റിലെ ഡിസ്പ്ലേ എല്ലാ സ്ഥാനാർത്ഥികൾക്കെതിരെയും 0 വോട്ടാണ് അപ്പോൾ കാണിക്കുക. ഇതിനുശേഷം VVPAറ്റിന്റെ ബാലറ്റ് കമ്പാർട്ട്മെന്റ് തുറന്ന് ഇത് ശൂന്യമാണെന്ന് പോളിംഗ് ഏജന്റുമാരെ പ്രിസൈഡിംഗ് ഓഫീസർമാർ ബോധ്യപ്പെടുത്തും. അതിനുശേഷം പോളിംഗ് ഏജന്റുമാരുടെ സാന്നിധ്യത്തിൽ കുറഞ്ഞത് 50 വോട്ടുകളുള്ള ഒരു മോക്ക് പോളാണ് പിന്നീട് നടക്കുന്നത്. ഇത് എണ്ണി തിട്ടപ്പെടുത്തി കൃത്യമാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് വോട്ടെടുപ്പ് ആരംഭിക്കുന്നത്. വോട്ടെടുപ്പിന് പോകുന്ന ആളുകൾ ഉപയോഗിക്കേണ്ട തിരിച്ചറിയൽ രേഖകൾ ഇനി പറയുന്ന കാര്യമാണ്. തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ രേഖയ്ക്ക് പകരമായി വോട്ടർമാർക്ക് സർക്കാർ അംഗീകൃത തിരിച്ചറിയൽ രേഖകളായി 13 രേഖകളാണ് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ സർക്കാർ അംഗീകരിച്ച 13 തിരിച്ചറിയൽ രേഖകൾ പരിശോധിക്കുമ്പോൾ ഒന്ന് വോട്ടർ ID card, കൂടാതെ Aadhaar card, unique disability ID card, service ID card, photo പതിപ്പിച്ച ബാങ്ക് അതല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് പാസ്ബുക്കുകൾ, തൊഴിൽ മന്ത്രാലയത്തിന്റെ ഹെൽത്ത് ഇൻഷുറൻസ് കാർഡുകൾ, smart card, driving licence, passport, NPR സ്കീമിന് കീഴിൽ വരുന്ന RGA നൽകിയ സ്മാർട്ട് കാർഡുകൾ, പെൻഷൻ രേഖകൾ, MP, MLA-മാർ അതല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് നൽകുന്ന ഔദ്യോഗിക സർക്കാർ തിരിച്ചറിയൽ രേഖകൾ, ദേശീയ തൊഴിലുറപ്പ് പദ്ധതി തിരിച്ചറിയൽ കാർഡ് എന്നിവയാണ് പോളിംഗ് സ്റ്റേഷനുകളിൽ ഒരു തിരിച്ചറിയൽ കാർഡായി ഉപയോഗിക്കാൻ സാധിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അധികൃതർ നൽകിയ ഫോട്ടോ പതിപ്പിച്ച അംഗീകൃത വോട്ടർ സ്ലിപ്പുകൾ ഔദ്യോഗിക തിരിച്ചറിയൽ രേഖയായി അംഗീകരിക്കപ്പെടില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അതല്ലെങ്കിൽ ഇത്രയും രേഖകളിൽ ഏതെങ്കിലും ഒരു രേഖ കൊണ്ടുപോകണമെന്നും വോട്ടർ പട്ടികയിൽ പേരുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, വോട്ടർമാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോവുകയാണ് എങ്കിൽ വോട്ട് ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് നേരിട്ടേക്കാം. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.